ഹലോ ഫ്രണ്ട്സ്, അപ്പൊ ഇന്ന് എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ഈ പ്രോഡക്റ്റിനെ പറ്റി. അപ്പൊ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. സോ ഞാനൊരു ഷോർട്സ് ആയിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ പ്രോഡക്റ്റ് ഉണ്ട്, കോം സ്റ്റൈലിലൊരു പ്രോഡക്റ്റ് ആണ്. സോ നമുക്ക് പെട്ടെന്ന് തന്നെ ഹെയർ സ്ട്രൈറ്റ് ചെയ്തെടുക്കാൻ പറ്റും എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു ഞാനിത് കാണിച്ചിട്ടുണ്ടായിരുന്നത്. എൻ്റെ കയ്യിൽ രണ്ട് സ്ട്രൈറ്റ്നർ ഉണ്ട്. ഇതുണ്ട് നമ്മുടെ പഴയ നോർമൽ സ്ട്രൈറ്റ്നർ, പിന്നെ ഇപ്പൊ ഞാൻ വാങ്ങിച്ചിട്ടുള്ള സ്ട്രൈറ്റ്നർ ആണിത്. അപ്പൊ ഇതിൽ ഏതാ ബെസ്റ്റ് എന്ന് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഈ രണ്ട് പ്രോഡക്റ്റ് ആയിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ഞാൻ എൻ്റെ ഹെയറിനെ രണ്ട് ഡിവിഷനായിട്ട് എടുത്തിട്ടുണ്ട്. ഒന്നിൽ ഈ പ്രോഡക്റ്റ് വെച്ചിട്ട് ഞാൻ ഹെയർ സ്ട്രൈറ്റ് ചെയ്യും, ഒന്നിൽ ഈ പ്രോഡക്റ്റ് വെച്ചിട്ട് ഞാൻ ഹെയർ സ്ട്രൈറ്റ് ചെയ്യും. ഏത് സ്ട്രൈറ്റ്നർ ആണ് ഏറ്റവും നല്ലതെന്ന് നമുക്ക് ഇതിൽ നിന്ന് നോക്കി മനസ്സിലാക്കാം. എന്നിട്ട് ഈ രണ്ട് സ്ട്രൈറ്റ്നറിന്റെയും നല്ല കാര്യങ്ങളും ഞാൻ പറയും, മോശം കാര്യങ്ങളും ഞാൻ പറയും. എന്നിട്ട് നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് സ്ട്രൈറ്റ്നർ ഏതാണെന്ന് തോന്നുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. ഈ ഒരു സ്ട്രൈറ്റ്നർ ഞാനിപ്പോ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോ ഞാൻ സ്വിച്ച് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇതിങ്ങനെയാണ് വരുന്നത്. ഇപ്പൊ ഞാനിതില് സ്വിച്ച് വർക്ക് ആവത്തില്ലേ, ഇതിപ്പോ സ്വിച്ച് മുകളിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇതിപ്പോ ഇങ്ങനെ ബ്ലിങ്ക് ചെയ്തിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഇത് കറക്റ്റായിട്ട് ഇങ്ങനെ ബ്ലിങ്കിങ് ഒക്കെ മാറി കറക്റ്റ് ലൈറ്റ് ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുന്ന സമയമായി കഴിഞ്ഞാൽ ഇത് കറക്റ്റ് ഹീറ്റായി. ഇതിപ്പോ ഞാൻ ഈ ഒരു ഒറ്റ ലൈനിൽ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. കുറച്ചുകൂടെ മുകളിലേക്ക് ആയി കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഹീറ്റ് കൂട്ടി നമുക്ക് കിട്ടും. പക്ഷെ എനിക്ക് അതിന്റെ ആവശ്യമില്ല, ഞാൻ കുറച്ച് ഹീറ്റിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഹീറ്റ് കൂടി ഞാൻ എടുക്കുകയാണ്. അപ്പൊ ഞാൻ ഹീറ്റ് അപ്ലൈ ചെയ്യാൻ പോവാണ് എൻ്റെ ഹെയറിലേക്ക്. എൻ്റെ ഹെയറിന്റെ കോലം ദേ ഇതാണ്. ഇവിടെയൊക്കെ കുറച്ച് വളവും ഒക്കെ ഉണ്ട്, വേവി ആയിട്ട് കിടക്കുന്ന ഹെയറാണ്. ദേ ഇങ്ങനെയാണ് എൻ്റെ ഈ ഒരു പോർഷൻ ഹെയർ. ഇതെൻ്റെ നോർമൽ ഹെയർ തന്നെയാണ് കേട്ടോ. ഇതാ ഇങ്ങനെയൊക്കെയാണ് ഈ ഹെയർ കിടക്കുന്നത്. അപ്പോൾ ഈ ഹെയറിലാണ്, ഈ ഒരു പോർഷനിലാണ് ഞാൻ ഈ ഒരു ഹെയർ കോമ്പ് ബ്രഷ് ഞാൻ അപ്ലൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഹീറ്റ് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഞാൻ ഹീറ്റ് പ്രൊട്ടക്ഷൻ സ്പ്രേ യൂസ് ചെയ്യാണ്. അപ്പോൾ ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്ന ഹീറ്റ് പ്രൊട്ടക്ഷൻ സ്പ്രേ. ഞാൻ തലയോട്ടിയിലേക്കൊന്നും ആ ഒരു സ്പ്രേ യൂസ് ചെയ്യുന്നില്ല കേട്ടോ. ജസ്റ്റ് തലയിലെ ആ ഒരു മുടിയിൽ മാത്രമായിട്ടാണ് ഞാനത് അപ്ലൈ ചെയ്യുന്നത്.
ഇനി അടുത്തത് ഞാൻ ഗ്ലൗസ് യൂസ് ചെയ്തിട്ടില്ല. ഇത് ഈ ഒരു ബ്രഷ് യൂസ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ സ്ട്രെയ്റ്റ്നർ യൂസ് ചെയ്യുമ്പോഴോ നമ്മുടെ കയ്യിൽ ഗ്ലൗസ് ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും കൈ പൊള്ളാതിരിക്കാൻ. അപ്പം ഗ്ലൗസിന് പകരം ഞാൻ ജസ്റ്റ് ഒരു പീസ് ഓഫ് ക്ലോത്ത് കയ്യിൽ വെച്ചിട്ടുണ്ട്, കൈ പൊള്ളാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ദേ ഈ ലൈറ്റ് കറക്റ്റായിട്ട് കത്തി വന്ന് നിൽപ്പുണ്ട്. ഞാൻ സ്റ്റാർട്ട് ചെയ്യാണ്. ക്ലോത്ത് ഞാൻ എടുത്ത് വെച്ചിരിക്കുക കേട്ടോ. ഫുൾ സ്ട്രെയിറ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ജസ്റ്റ് ഇച്ചിരി പിടിച്ചിട്ട് ഓക്കെ, ഇത് ഞാൻ ഭയങ്കര വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര സ്ലോ ആയിട്ട് ചെയ്തതാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് നമുക്ക് ചീപ്പ് വെച്ചിട്ട് ചെയ്യുന്ന മാതിരി ഇങ്ങനെ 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 പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് ചീപ്പി കൊടുക്കാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം നോർമൽ സ്ട്രെയിറ്റ്നർ ഇല്ലേ, നമ്മുടെ പഴയ ഒരു സ്ട്രെയിറ്റ്നർ, അത് യൂസ് ചെയ്യുമ്പോൾ ഭയങ്കര മടിയായിട്ടുണ്ട്. കാരണം അത്രയ്ക്ക് ഭയങ്കര സിമ്പിളായിട്ട് ഇത് ചെയ്തെടുക്കാം എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പൊ എൻ്റെ ആ ഒരു ഹെയർ, ഒരു പകുതി ഹെയർ ഞാൻ സ്ട്രെയിറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് ഭയങ്കര ഫാസ്റ്റായിട്ട്. ഇതാണ് ഫൈനൽ റിസൾട്ട് വരുന്നത്. അപ്പോൾ ഇനി ഈ ഭാഗം, ഇത് ഇപ്പം ഇങ്ങനെയൊക്കെയാണ് ഇരിക്കുന്നത്. എൻ്റെ കുറച്ച് വേവിയാണെന്നേ ഉള്ളൂ കേട്ടോ, അല്ലാതെ ഭയങ്കര ചുരുണ്ട് കൂടിയിരിക്കുന്ന മുടിയൊന്നുമല്ല. ഒരു ശകലം വേവി ഹെയർ അത്രയേ ഉള്ളൂ. എൻ്റെ നോർമൽ ഹെയർ തന്നെ സ്ട്രെയിറ്റ് ആണ്. പിന്നെ ഇതാണ് ഞാൻ ആർട്ടിഫിഷ്യലി സ്ട്രൈറ്റ് ചെയ്തിരിക്കുന്നത്. ഇതെൻ്റെ നോർമൽ ഹെയർ. ഇവിടെയൊക്കെ കുറച്ച് വേവി ആയിട്ടിരിക്കുന്നത് മാത്രമേ ഉള്ളൂ, അല്ലാതെ നോർമലി സ്ട്രെയിറ്റ് ആയിട്ടാണുള്ള ഒരു മുടിയാണ്. അപ്പോൾ അതിൻ്റെ ആ ലുക്കിന് വേണ്ടിയിട്ട് മാത്രം സ്ട്രെയിറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടേക്ക് ഇങ്ങനെയൊക്കെ ഇത്രയൊക്കെ വേവ് അങ്ങനെയൊക്കെ മാത്രമേ കിടക്കുള്ളൂ, ബാക്കിയെല്ലാം നല്ല സ്ട്രെയിറ്റ് ആയിട്ടിരിക്കുന്ന മുടിയാണ്. അപ്പം ഇതാണല്ലോ ലുക്ക്, ആ ഒരു ലുക്കിന് വേണ്ടിയിട്ട് സ്ട്രൈറ്റ് ചെയ്തെന്നുള്ളതാണ്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ നോർമൽ സ്ട്രെയിറ്റ്നർ കൊണ്ട് ഈ ഒരു ഭാഗം നമുക്കൊന്ന് സ്ട്രൈറ്റ് ചെയ്തെടുക്കാം. പിന്നെ ഒരു കാര്യം, നമ്മൾ സ്ട്രെയിറ്റ്നർ യൂസ് ചെയ്യുന്നതിന് മുന്നേ കോമ്പ് സ്ട്രെയിറ്റ്നർ ഒക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ ചെടയൊന്നും ഉണ്ടാവാൻ പാടില്ല. ഒട്ടും ചെട കെട്ടാണ്ട് ഫുള്ള് ഇത് നീറ്റാക്കി ഒരു ശകലം പോലും ചെടയില്ലാതെ മൊത്തം ഇങ്ങനെ എടുക്കുമ്പോഴത്തേക്കും നമുക്ക് ഇങ്ങനെ പോകണം. അതുപോലെ ചെടയില്ലാണ്ട് ആക്കിയിട്ട് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ എല്ലാം കൂടെ കെട്ടി പിടിച്ചിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കും. പിന്നെ എല്ലാം കൂടെ നമുക്ക് കുറച്ച് കട്ട് ചെയ്ത് കളയേണ്ടി വരും. അതുകൊണ്ട് ഒട്ടും ചെടയില്ലാണ്ട് തന്നെ ആയിരിക്കണം ചെയ്യുന്നത്. അതൊരു പ്രശ്നമാണ്. സോ അത് നോട്ട് ചെയ്തിരിക്കണം. എൻ്റെ മുടിയിൽ നോർമലി ചെട പിടിക്കാറില്ല, അതുകൊണ്ടാണ് ഞാനത് കാണിക്കാതിരുന്നത്. സോ ചെട പിടിക്കാതെ മുടിയായിരിക്കണം. അപ്പോൾ അടുത്തത് നമ്മുടെ ഈ സ്ട്രെയിറ്റ്നർ, നമ്മുടെ ഓൾഡ് സ്ട്രെയിറ്റ്നർ. ഇനി ഈ ഒരു സ്ട്രെയിറ്റ്നർ യൂസ് ചെയ്തിട്ടുള്ള മനസ്സിലായി കാണുമല്ലോ, ഭയങ്കര ഫാസ്റ്റായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. എവിടെയെങ്കിലും പോകുമ്പോൾ സ്ട്രൈറ്റനിങ് ഒരു വലിയൊരു പ്രശ്നമായിട്ട് ഇരിക്കത്തില്ല, അങ്ങനത്തെ ഒരു യൂസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇവിടെയൊക്കെ കൊച്ചു കൊച്ചു മുടിയുണ്ടെങ്കിൽ അത് സ്ട്രൈറ്റ് ചെയ്തെടുക്കാൻ കുറച്ച് പ്രയാസമായിരിക്കും കോമ്പിൽ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുള്ളിൽ കയറി വരാൻ പാടായിരിക്കും. അതുപോലെ ചെറിയ മുടിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തല ഓട്ടിയിലേക്ക് ഈ സാധനം കൊണ്ടുപോകാൻ പറ്റില്ല, ഹീറ്റ് ആയതുകൊണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ അതൊക്കെ നമുക്ക് കോമ്പിന്റെ ഒരു ഡ്രോബാക്ക് ആണ്. കാരണം നമ്മുടെ ബേബി ഹെയർസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ അറ്റം വരെയൊക്കെ കൊണ്ടുപോകുന്നതൊക്കെ ഭയങ്കര കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. ഭയങ്കര കെയർഫുള്ളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ചെയ്യാം, അല്ലാതെ നമുക്ക് അത്ര ഫാസ്റ്റായിട്ട് അങ്ങനെ അങ്ങ് ചെയ്തെടുക്കാൻ അതൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കോമ്പിനകത്തുള്ള ഡ്രോബാക്ക് ആയിട്ട് വരുന്നുണ്ട്. ബാക്കി എല്ലാ കാര്യങ്ങളും വെച്ച് നോക്കുമ്പോൾ കോമ്പ് ഭയങ്കര അടിപൊളിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് നമ്മുടെ നോർമൽ സ്ട്രെയിറ്റ്നർ യൂസ് ചെയ്തിട്ട് എങ്ങനെയായിരിക്കും കൂടെ നോക്കാം. ഇനി ഇത് കുറേ വർഷങ്ങളായിട്ട് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. അപ്പം ഞാൻ ഇതെല്ലാം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നതിൽ ഇത് ഞാൻ ഹെയർ സ്ട്രൈറ്റനിങ്ങിന് മാത്രമല്ല യൂസ് ചെയ്യുന്നത്. സാരിയുടെ പ്ലേറ്റ് എടുക്കാൻ, എന്തെങ്കിലും പേപ്പറൊക്കെ ചുളുങ്ങി പോയിട്ടുണ്ടെങ്കിൽ അത് നൂത്തെടുക്കാൻ എന്ന് തുടങ്ങി ഒരുമാതിരിപ്പെട്ട എല്ലാ ആവശ്യങ്ങൾക്കും ഞാൻ യൂസ് ചെയ്യുന്നൊരു സാധനമാണ്. എസ്പെഷ്യലി സാരിയുടെ പ്ലീറ്റ് എടുക്കാൻ അതിന് വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് യൂസ് ചെയ്യുന്നൊരു സാധനമാണ്. സാരിയൊക്കെ ഉടുത്ത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ ഒരു ഭാഗത്തെ പ്ലീറ്റ് കറക്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ട് ഞാൻ ഈ സാധനം യൂസ് ചെയ്യാറുണ്ട്. അതുപോലെ നമ്മുടെ തുമ്പ് ആ ഒരു ഭാഗത്തെ പ്ലീറ്റ് കറക്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ടും ഈ ഒരു സാധനം യൂസ് ചെയ്യാറുണ്ട്. അപ്പം ഹെയർ സ്ട്രൈറ്റനിങ്ങിന് മാത്രമല്ല മൾട്ടി പർപ്പസിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നൊരു ഹെയർ സ്ട്രൈറ്റനറാണ് എനിക്ക്. നമുക്ക് ഇതാവുമ്പോൾ മറ്റേത് നമ്മൾ എല്ലാം കൂടെ വാരി എടുത്തിട്ട് ഇങ്ങനെ അങ്ങ് ചീപ്പി കൊടുക്കുകയല്ലേ ചെയ്യുന്നത്. ഇവിടെ വരുമ്പോൾ നമുക്ക് കുറെ ക്ലിപ്പുകൾ ആവശ്യമാണ്. ക്ലിപ്പുകൾ നമ്മളിവിടെ ഓരോ പോർഷൻസ് ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ട് ക്ലിപ്പുകൾ കുത്തി വെച്ചിട്ടൊക്കെയാണ് ചെയ്യുന്നത്. അപ്പം എൻ്റെ കയ്യിൽ അത്രയും ക്ലിപ്പുകളൊന്നും അവൈലബിൾ അല്ലാത്തത് കൊണ്ട് ഞാനിപ്പോൾ ഓരോ പോർഷൻസ് ആയിട്ട് അങ്ങനെ എടുത്തങ്ങ് ചെയ്യാണ്. എന്നുവെച്ചാൽ അറിയായിരിക്കുമല്ലോ, ഓരോ ഇവിടുന്ന് ഇപ്പം ഇത്രയും ഭാഗം മാത്രമായിരിക്കും നമ്മൾ ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ ബാക്കി എല്ലാ പോർഷൻസും കൂടെ ഇങ്ങനെ ചുരുട്ടി വെച്ചിട്ട് ക്ലിപ്പ് ചെയ്തിട്ടായിരിക്കും ഈ ഒരു ഹെയർ സ്ട്രൈറ്റ്നർ യൂസ് ചെയ്യുന്നത്. അതർവൈസ് ഇതെല്ലാം കൂടെ പൊളിഞ്ഞു വീണിട്ട് നമുക്ക് ഏതാ ചെയ്ത ഏതാ ചെയ്യാത്തതെന്ന് അറിയാൻ പറ്റില്ല. മറ്റേ അതുപോലെ ചീപ്പി വാരി എടുക്കാനൊന്നും നമുക്ക് പറ്റില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. ഓരോ പോർഷൻസ് വൈസ് ആയിട്ട് മാത്രമേ നമുക്ക് ഈ ഒരു സ്ട്രൈറ്റ്നർ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. തൽക്കാലം ഞാൻ ഇത്രയും പോർഷൻസ് എടുക്കുകയാണ്. ഓക്കെ, അവിടെ സ്ട്രൈറ്റ് ആയിട്ടുണ്ട്. ഇനി ഇനി ഇതുപോലെ ഓരോ ഭാഗങ്ങളും ഓരോ പോർഷൻസ് ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ട് ഇവിടെ ഫുള്ള് സ്ട്രെയിറ്റ് ചെയ്തെടുക്കുക. സ്ട്രെയിറ്റ് ആയിട്ട് വരുന്നത് ഇതേ ഫിനിഷിങ്ങിൽ തന്നെ സ്ട്രെയിറ്റ് ആയിട്ട് വരും. അതിനകത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല. കാരണം രണ്ടിൻ്റെ ഫിനിഷിങ് ഒരേ രീതിയിൽ തന്നെയാണ്, അല്ലാതെ അതിനകത്തിൽ ഒരു മാറ്റമോ അങ്ങനത്തെ ഒരു കാര്യങ്ങളും ഉണ്ടാവില്ല. ഏറ്റവും കൂടുതൽ ഫിനിഷിങ് കിട്ടുന്നത് മറ്റേതിനാണ്, അല്ലെങ്കിൽ ഇതിന് ഫിനിഷിങ് കുറവാണ്, അങ്ങനെ ഒന്നും എനിക്ക് തോന്നിയിട്ടില്ല. രണ്ടും ഒരേ ഫിനിഷിങ് തന്നെയാണ്. പക്ഷേ യൂസ് ചെയ്യുന്ന രീതിക്കകത്തുള്ള വ്യത്യാസം മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. ഇത് കുറച്ചും കൂടെ ടൈം കൺസ്യൂമിങ് ആണ്. ഇതിപ്പോൾ ഫുള്ള് ഞാൻ ചെയ്തു വരണമെന്നുണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞതൊരു ഹാഫ് ആൻ അവർ എനിക്ക് എന്തായാലും വേണ്ടി വരും, എൻ്റെ ഈ ഒരു ഹാഫ് പോർഷൻ ഫുള്ള് ചെയ്ത് വരണമെങ്കിൽ. ഇനി വേറൊരു യൂസും കൂടെ ഉണ്ട് ഇതിന്. നമുക്ക് എനിക്കത് അറിയത്തില്ല ചെയ്യാൻ, അതുകൊണ്ടാണ് ഞാനത് കാണിച്ചു തരാത്ത. നമുക്ക് മുടിയുടെ എൻഡ് ജസ്റ്റ് ഇങ്ങനെ വെച്ചിട്ട് തന്നെ ട്വിസ്റ്റ് ചെയ്ത് കേൾ ചെയ്തിടാൻ ഈ ഒരു ഹെയർ സ്ട്രൈറ്റ്നർ കൊണ്ട് പറ്റും. പക്ഷെ മറ്റേത് കൊണ്ട് അങ്ങനെ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ അങ്ങനെ ആരും ചെയ്യുന്ന കണ്ടിട്ടില്ല. പക്ഷെ ഇത് വെച്ചിട്ട് പറ്റും, കാരണം ചെയ്തിട്ടില്ല. എനിക്ക് കാണുന്നതായിട്ടേക്കാം. പക്ഷെ അങ്ങനെ ചെയ്യാൻ പറ്റും. കാരണം കഴിഞ്ഞ തവണ ഞാൻ ഹെയർ സെറ്റ് ചെയ്യാൻ പോയപ്പോൾ പാർലറിൽ ചേച്ചിമാർ എനിക്ക് അങ്ങനെ ചെയ്തു തന്നെ. സോ അങ്ങനെ ഹെയർ സെറ്റ് ചെയ്യാൻ പറ്റും. ഇതിപ്പോ ഈ ഒരു സ്ട്രൈറ്റ്നർ വെച്ചിട്ട് തന്നെ സ്ട്രൈറ്റ് ചെയ്തെടുത്ത മുടിയാണ്. ആ ഒരു ഫിനിഷിങ്ങിനകത്ത് യാതൊരു കോംപ്രമൈസും ഇല്ല. രണ്ടിൻ്റെ ഫിനിഷിങ് സെയിം തന്നെയാണ്, എക്സാക്ട് സെയിം തന്നെയാണ്. യൂസർ ഫ്രണ്ട്ലി. ഇത് അത്ര യൂസർ ഫ്രണ്ട്ലി അല്ല, ഞാനതിന് വലിയ അത്ര മാർക്കൊന്നും കൊടുക്കില്ല. മറ്റേത് യൂസർ ഫ്രണ്ട്ലി ആണ്. ബേബി ഹെയർസ് ഉണ്ടെങ്കിൽ ഇതിന്റെ കൂട്ടത്തിൽ പോവാ. ജെൻസിന് ബെസ്റ്റ് ഇത് തന്നെയാണ്. ലേഡീസിന് കുറച്ച് ഇത്രയും ഹെയറിന് നീളമൊന്നും വേണ്ട, ഇത്രയും ഹെയറിന് നീളമാണെങ്കിൽ പോലും ഞാൻ മറ്റേത് തന്നെ സജസ്റ്റ് ചെയ്യത്തുള്ളൂ, അതായിരിക്കും ബെസ്റ്റ്. അത്ര യൂസർ ഫ്രണ്ട്ലി ആയിട്ട് എനിക്ക് തോന്നുന്നില്ല ഗൈസ്. ഞാൻ ഇത് വെച്ചിട്ട് നിർത്തുകയാണ്. ഇത് ഫുള്ള് ഞാൻ ഇനി എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഞാൻ അരമണിക്കൂർ കൊണ്ടുപോകേണ്ടി വരും ഇതിന് മാത്രമായിട്ട്. സോ ഞാൻ ഇപ്പം തൽക്കാലം നിർത്തുകയാണ്. സോ ഇതാണ് എൻ്റെ സ്ട്രൈറ്റ്നർ എക്സ്പീരിയൻസ്. സോ ഞാൻ എന്തായാലും മസ്റ്റ് ബൈ എന്ന് പറയുന്നത് ഷോർട്ട് ഹെയർ ഉള്ളവർക്ക് ഇതും ലോങ് ഹെയർ ഉള്ളവർക്ക് മറ്റേത്. ലോങ് ഹെയർ എന്ന് വെച്ചാൽ ഒരുപാട് ലോങ് ഹെയർ അല്ല, കുറച്ചെങ്കിലും മുടിക്ക് നീട്ടമുണ്ടെന്നുണ്ടെങ്കിൽ മറ്റേ സ്ട്രൈറ്റ്നർ ബ്രഷ് ആയിരിക്കും ഞാൻ സജസ്റ്റ് ചെയ്യുന്നുണ്ടാവുക. So this is for long hair, this is for short hair. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക. ഇത് രണ്ടും കയ്യിലുള്ള എന്തായാലും ഫസ്റ്റ് നമ്മൾ യൂസ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെയായിരിക്കും. അപ്പോൾ നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്താണെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും എല്ലാവർക്കും tata, bye bye, see you.